എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ യേശുതമ്പുരാൻ അഞ്ചാമത്തെ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് അരുളി ചെയ്യുന്നു. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും സഹനത്തിൻ്റെയും ശാന്തിയുടെയും മാർഗമാണ് ദൈവരാജ്യത്തിലേക്കുള്ള മാർഗമെന്നും ദൈവമക്കൾ എല്ലാവരും ഇത് അനുവർത്തിക്കേണ്ട കാര്യമാണ് എന്നും അങ്ങനെ കരുണയുള്ളവർക്ക് ലഭിക്കുന്ന ഭാഗ്യാവസ്ഥയാണ് ദൈവരാജ്യമെന്നും യേശുതമ്പുരാൻ തൻ്റെ ഗിരിപ്രഭാഷണ വേളയിൽ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്തു. 41-ാം സങ്കീർത്തനത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കരുണയെന്നാൽ ഒരു വ്യക്തിയിലുള്ള അനുകമ്പ, ക്ഷമ, കാരുണ്യം, സഹാനുഭൂതി, സഹതാപം, സഹായിക്കാനുള്ള മനസ്സ് എന്നീ നന്മകളാണ്. ലളിതമായി പറഞ്ഞാൽ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും അവരെ എല്ലാവിധത്തിലും സഹായിക്കാനുമുള്ള മനോഭാവമാണ് കരുണ. കരുണയുള്ളവർ ദൈവിക സ്വഭാവത്തിന് ഉടമസ്ഥരാണ്. കാരണം ദൈവം മഹാദയയും കരുണയുമുള്ള ദൈവമാണ്. പ്രിയമുള്ളവരെ, കരുണയുടെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായി ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സംഭവ കഥയാണ് യേശുതമ്പുരാൻ ന്യായശാസ്ത്രിയുടെ യേശുവിനെ പരീക്ഷിച്ചുകൊണ്ടുള്ള ചോദ്യത്തിന് മറുപടിയായി നല്ല ശമരിയക്കാരൻ്റെ ഉപമ പറഞ്ഞു തന്നത്. ദൈവത്തിൻ്റെ നാടായ യെരുശലേമിൽ നിന്ന് കഷ്ടതകളുടെ നാടായ യെരീഹോവിലേക്ക് പോയ മനുഷ്യൻ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പിടിയിലകപ്പെട്ട് കഷ്ടതയനുഭവിച്ച് ജീവിക്കുന്നത് കണ്ട് മനസ്സലിഞ്ഞ ദൈവം അവരെ രക്ഷിച്ച് വീണ്ടും ദൈവരാജ്യത്തിന് അവകാശിയാക്കുവാനായി ദൈവം പുരോഹിതന്മാരെയും ലേവ്യരെയും നിയമിച്ചു. അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചില്ല. പിന്നീട് കാരുണ്യവാനായ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് യേശുക്രിസ്തു ശമരിയാക്കാരൻ്റെ രൂപത്തിൽ വന്നു.
പാപശാപ ബന്ധനങ്ങളാൽ കഴിയുന്ന മാനവവർഗത്തെ തൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ദൈവരാജ്യത്തിന് യോഗ്യതയുള്ളവരാക്കി തീർത്തുകൊണ്ട് സത്രമുടമസ്ഥനായ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണത്തിലാക്കി. ഞാൻ വീണ്ടും വരും, അപ്പോൾ ബാക്കി പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് പോയിരിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് ഒരു മാർഗമാണ് യേശു തമ്പുരാൻ കാണിച്ചു തന്ന കാരുണ്യപ്രവൃത്തി. യേശു ന്യായശാസ്ത്രിയോട് ചോദിച്ചു, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവനാണ് കൂട്ടുകാരനായി തീർന്നത് എന്ന് നിനക്ക് തോന്നുന്നു? അവനോട് കരുണ കാണിച്ചവനെന്ന് ന്യായശാസ്ത്രി പറഞ്ഞു. യേശു പറഞ്ഞു, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക. യേശു തമ്പുരാൻ പറഞ്ഞ പ്രകാരം നമുക്കെല്ലാവർക്കും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവരോട് കരുണ ചെയ്ത് ജീവിക്കുവാനും ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാനും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.